ഒമാനിലെ ഇസ്കിയിൽ ബസ് അപകടം, ഡ്രൈവറും മൂന്ന് കുട്ടികളും മരിച്ചു. ഖരീഫ് സീസൺ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റി സുസജ്ജം. വീഡിയോ കോൾ വഴി തട്ടിപ്പ്, ജാഗ്രത പാലിക്കണമെന്ന് റോയൽ ഒമാൻ പോലീസ്. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനിലെ ഇസ്കി വിലായത്തിലെ അൽ റുസൈസ് പ്രദേശത്ത് ബസ് അപകടം. സംഭവത്തിൽ ബസ് ഡ്രൈവറും മൂന്ന് കുട്ടികളും മരിച്ചു. 18 കുട്ടികൾക്ക് പരിക്കേറ്റു. റോയൽ ഒമാൻ പോലീസാണ് പ്രാഥമിക വിവരങ്ങൾ നൽകിയത്. ബസ് ഒരു വസ്തുവിലിടിച്ച് മറിഞ്ഞതിനെ തുടർന്നാണ് അപകടമുണ്ടായതെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ഖരീഫ് സീസണിനെ വരവേൽക്കാനുള്ള എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായെന്ന് സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റി അറിയിച്ചു. ദോഫാർ ഗവർണറേറ്റിലെ പൗരന്മാർക്കും താമസക്കാർക്കും സന്ദർശകർക്കും മികച്ച സേവനങ്ങൾ നൽകും. നിലവിലുള്ള സിവിൽ ഡിഫൻസ് ആംബുലൻസ് സെന്ററുകൾ ശക്തിപ്പെടുത്തൽ, ദോഫാർ ഗവർണറേറ്റിലേക്കുള്ള പ്രധാന റോഡുകളിൽ അധിക അടിയന്തര പ്രതികരണ കേന്ദ്രങ്ങൾ സ്ഥാപിക്കൽ എന്നിവ ഉൾപ്പെടെയുള്ള പ്രവർത്തന പദ്ധതികൾക്ക് അതോറിറ്റി അംഗീകാരം നൽകി. ഓപ്പറേഷൻ സെന്റർ വഴി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സംഭവങ്ങൾക്ക് വേഗത്തിൽ മറുപടി നൽകാൻ ഈ പോയിന്റുകൾ സഹായകമാകും. സുരക്ഷയും സിവിൽ പ്രൊട്ടക്ഷൻ ആവശ്യകതകളും പാലിച്ച സൗകര്യങ്ങളിൽ ആവശ്യമായ അറ്റകുറ്റപ്പണികൾ നടത്താനും അപകടങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുന്ന പ്രതിരോധ നടപടികൾ പാലിക്കാനും അതോറിറ്റി സ്ഥാപനങ്ങളോടും കമ്പനികളോടും സ്വത്ത് ഉടമകളോടും ആവശ്യപ്പെട്ടു. ഇവ പാലിക്കാതിരുന്നാൽ നിയമ നടപടികൾ സ്വീകരിക്കും. വീഡിയോ കോൾ വഴിയുള്ള ആൾമാറാട്ട തട്ടിപ്പുകൾക്കെതിരെ മുന്നറിയിപ്പുമായി റോയൽ ഒമാൻ പോലീസ്. പോലീസ് ഉദ്യോഗസ്ഥരും സർക്കാർ ജീവനക്കാരുമെന്ന് ചമഞ്ഞുകൊണ്ടാണ് തട്ടിപ്പ് നടത്തുന്നത്. വ്യാജ പേരുകൾ, വ്യാജ ഇമെയിൽ വിലാസങ്ങൾ, ഔദ്യോഗിക യൂണിഫോമുകളുടെയോ ID കാർഡുകളുടെയോ മാറ്റം വരുത്തിയ ചിത്രങ്ങൾ എന്നിവ ഉപയോഗിച്ചാണ് തട്ടിപ്പ് നടത്തുന്നത് എന്ന് റോയൽ ഒമാൻ പോലീസ് പറഞ്ഞു. ഇങ്ങനെ വിളിക്കുന്നവർ വ്യക്തിപരമോ സാമ്പത്തികമോ ആയ വിവരങ്ങൾ, ബാങ്ക് വിശദാംശങ്ങൾ, ID നമ്പറുകൾ തുടങ്ങിയ വിവരങ്ങളാണ് ആവശ്യപ്പെടുന്നത്. ഇവ നൽകിയിട്ടില്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഭീഷണിപ്പെടുത്തുന്നു. ഔദ്യോഗിക മാർഗങ്ങളിലൂടെ വിളിക്കുന്നയാളുടെ ഐഡന്റിറ്റി പരിശോധിക്കുന്നതിന് മുൻപ് നിങ്ങളുടെ വ്യക്തിപരമോ സാമ്പത്തികമോ ആയ വിവരങ്ങൾ പങ്കിടരുത് എന്നും പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും റോയൽ ഒമാൻ പോലീസ് ആവശ്യപ്പെട്ടു. വടക്കൻ ബാത്തിന ഗവർണറേറ്റിൽ സഹം പഴമേളയ്ക്ക് തുടക്കമായി. സഹം വിലായത്തിലെ കൃഷി, മത്സ്യബന്ധനം, ജലവിഭവ വകുപ്പുമായി സഹകരിച്ച് വാലി ഓഫീസാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. വിലായത്തിലെ കൃഷിയിടങ്ങളിൽ പഴങ്ങളും കാർഷിക വിളകളും പ്രദർശനത്തിലുണ്ട്. പ്രാദേശിക ഉൽപാദകർക്ക് അവരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിനും സുസ്ഥിര കൃഷിരീതികൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും അവയുടെ സാമ്പത്തികവും പാരിസ്ഥിതികവുമായ പ്രാധാന്യത്തെക്കുറിച്ച് സാമൂഹിക അവബോധം വളർത്തുന്നതിനും നേരിട്ടുള്ള വിപണി വേദി നൽകുന്നതിലൂടെ അവരെ പിന്തുണയ്ക്കുക എന്നതാണ് പരിപാടിയുടെ ലക്ഷ്യം. സഹം പബ്ലിക് പാർക്കിൽ നടക്കുന്ന ഈ ഉത്സവത്തിൽ പ്രാദേശിക പഴങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനും വിൽക്കുന്നതിനുമുള്ള സ്റ്റാളുകൾ, ആധുനിക കാർഷിക സാങ്കേതിക വിദ്യകളെക്കുറിച്ചുള്ള പ്രത്യേക വർക്ക്ഷോപ്പുകൾ, മികച്ച കാർഷിക രീതികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന വിദ്യാഭ്യാസ സെമിനാറുകൾ എന്നിവ നടക്കും. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, Powered by Purushottam Kanji Exchange. Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.